ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഹൈപ്പും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസത്തെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഇത് പിറ്റേ ദിവസം കല്യാണ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മുത്തച്ഛൻ്റെ വീട് കേട്ടോ. ആ കാണുന്നതാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളും ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ പരിത്തെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് വേഗം വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തിയിരിക്കണ്. അപ്പോൾ ചെറിയ പരിപാടിയാണ്, വലിയ ആർഭാടുള്ള കല്യാണമൊന്നും അല്ല കേട്ടോ. ചെറിയൊരു പരിപാടി കല്യാണം തന്നെയായിരുന്നു. ഞങ്ങൾ കൂട്ടവും കുടുംബം മാത്രം കൂടിയിട്ടുള്ളൊരു ചെറിയൊരു പരിപാടി. ചെറുക്കൻ്റെയാണ് കേട്ടോ, പെണ്ണ് കെട്ടുകയാണ്, ചെറുക്കനാണ് നമ്മളിവിടുത്തെ. അപ്പോൾ ഇതാ മക്കളൊക്കെ കുളിച്ച് മാറ്റി റെഡി ആവുകയാണ്. പെൺകുട്ടികളാവുമ്പോൾ പിന്നെ കുറച്ച് റെഡി ആവാനുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ മക്കളെ ഇളയിച്ചി മക്കളെയൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. പിന്നെ നാത്തൂൻ്റെ കുട്ടികളുണ്ട്. അപ്പോൾ ഇനി അടുത്ത ആഴ്ച നമുക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മണവാട്ടി കുട്ടിയാണ് ആ ഇരിക്കണത് കേട്ടോ. അടുത്ത ആഴ്ചത്തെ കല്യാണത്തെ പുതിയ എണ്ണാണ് ആ ഇരിക്കണത്. അപ്പോൾ അവളെ ഞങ്ങളിങ്ങനെ പറയാണ് കേട്ടോ, അടുത്ത ആഴ്ചത്തെ ബിരിയാണിയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ മക്കളൊക്കെ എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ അവരതവിടെ ചെയ്യട്ടെ. അപ്പോൾ നമുക്കൊരു പണി കിട്ടിയിരിക്കണം കേട്ടോ. വേറെ ഒന്നുമല്ല, സർബത്ത് ഉണ്ടാക്കുക, നന്നാരി സർബത്ത് വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അധികം ആരും ഇല്ല കേട്ടോ, നമ്മളെ ചുറ്റുവട്ടത്ത് കുറച്ച് പേരൊക്കെ ഉണ്ടാവും. പിന്നെ ഞങ്ങളും ഞങ്ങൾ തന്നെ ഉണ്ടാവും കുറച്ച് കൂടിയാലൊരു കല്യാണത്തിനുള്ള ആൾ കേട്ടോ. പുറത്തുനിന്നൊന്നും ആരും വിളിക്കേണ്ട ആവശ്യമില്ല, അത്രയും കുട്ടികളാണ്, പേരക്കുട്ടികളും എല്ലാവരും കൂടി കൂടുമ്പോൾ. അങ്ങനെ ഇതാ പുതിയ ആപ്പിൾ ഇറങ്ങുകയാണ് കേട്ടോ. പുതിയ ആപ്പിൾ ഇതാ, ഇതാണ് നമ്മുടെ പുതിയ ആപ്പിൾ. നിങ്ങൾ കാ കണ്ടിട്ടുണ്ടാവും, ഇന്നലത്തെ ഗ്രൂപ്പ് വീഡിയോയിലൊക്കെ എല്ലാവരും കണ്ടതാണല്ലോ. അപ്പോൾ പുതിയ ആപ്പിൾ ഇറങ്ങുമ്പോൾ നമ്മളെ കാക്കുവാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. അവർക്കൊക്കെ അറിയാം കേട്ടോ നമുക്ക് ചാനലുള്ളത്. അവർക്കൊന്നും അങ്ങനത്തെ കുഴപ്പമില്ല, എടുക്കാനും വീഡിയോ ഒക്കെ നിന്ന് പോസ് ചെയ്യാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉമ്മയും വലിയ താത്തയാണ് കേട്ടോ, വലിയ നാത്തൂൻ താത്തയാണ്. അപ്പോൾ ഓരോ വിചാരം ഫോട്ടോ എടുക്കുകയാണെന്നാണ് കേട്ടോ. താത്ത ഫോട്ടോ എടുക്കാൻ കരുതിയിട്ട് നിന്നതാണ്, ആ വീഡിയോ ആണെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളെ ഫുഡ് ഇതാ, പിന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. ഇതിവിടെ വെച്ചത് തന്നെയാണ്, താത്ത വെച്ചതന്നെ, എല്ലാവരും കൂടി മുത്തച്ഛിമാരും എല്ലാവരും കൂടി വെച്ചതാണ് കേട്ടോ ഫുഡ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നെയ്ച്ചോറ്. അപ്പോൾ നമ്മളെ മുത്തച്ഛി താത്തയൊക്കെ ഇളക്കുകയാണ്. അപ്പോൾ ഇതൊരു മുത്തച്ഛനാണ്, നാത്തൂനും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഫുഡ് വിളമ്പുകയാണ് കേട്ടോ. നിക്കാഹ് കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് എല്ലാവരും വന്നു. അതിന് ശേഷമാണ് ഫുഡ് കഴിച്ചത് കേട്ടോ. അപ്പോൾ അവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ വേഗം ഞങ്ങൾ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അതാ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ ഇളയച്ചന്മാരും, ഇളയച്ചനല്ല സോറി, മൂത്തച്ഛന്മാരും നമ്മൾ കാക്കൊക്കെ ഇരുന്ന് ചോറ് കഴിച്ചു. അങ്ങനെ ഞങ്ങളും ഇതാ ചോറ് കഴിക്കുകയാണ്. ഇതിപ്പോൾ വലിയ താത്തയുടെ മൂത്തച്ഛ താത്തയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വീഡിയോയിൽ പെടാനൊരു മടി. അപ്പോൾ ഷാളൊക്കെ മുഖം മൂടിയായിട്ടിരിക്കണത് വീഡിയോ എടുക്കുമ്പോൾ. അങ്ങനെ ഇതാ ഉമ്മയും വലിയ കാക്കും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. വലിയ മോനാണ്, വലുതല്ല രണ്ടാമത്തെ കേട്ടോ. വലുതാണ് താത്ത, ഇത് രണ്ടാമത്തെ മോനാണ്. ഇവരെ മകനാണ് കല്യാണ ചെറുക്കൻ കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മയും മകനും എന്തൊക്കെയോ നട നാട്ടുവർത്താനൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കണത്. പിന്നെ ഇവിടെ ദാ എന്തോ ഭയങ്കര ചർച്ചയിലാണ് രണ്ടാളും, ഏട്ടനും അനുജനും. ഇതും നമ്മുടെ മുത്തച്ഛനാണ് കേട്ടോ. ഇവർക്കാണ് ഒരു ചാനലുള്ളത്, സെൽന കിച്ചൺ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ദാ സിറ്റ് ഔട്ടിൽ താത്ത ഇരിക്കുന്നുണ്ട്. ആ ഇരിക്കണതാണ് നമ്മളെ ചെറിയ നാത്തൂൻ്റെ ഹസ്ബൻഡ്. അവരിവിടെ നാട്ടിലില്ല കേട്ടോ, ഗൾഫിലായിരുന്നു. അപ്പോൾ വന്നതാണ്, മോളെ കല്യാണമല്ലേ അടുത്ത ആഴ്ച. അപ്പോൾ കല്യാണത്തിൻ്റെ ഇതിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചർച്ച തീർന്നിട്ടില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നപ്പോഴാണ് പുതിയണ്ണ വന്നത് കേട്ടോ. അപ്പോൾ പുതിയണ്ണൻ്റെ ഒപ്പം പോയവർക്കൊക്കെ അവിടെയാണ് ഫുഡ്. പുതിയണ്ണം നമ്മളൊരു നാത്തൂൻ്റെ കുട്ടി തന്നെയാണ് കേട്ടോ, കുടുംബത്തിൽ തന്നെയാണ്. അപ്പോൾ അതാ പുതിയണ്ണനായിട്ട് വരികയാണ്. അപ്പോൾ ആ ഡ്രസ്സിൻ്റെ ഭാരം കൊണ്ട് കുട്ടിക്ക് നടക്കാൻ തന്നെ വയ്യ കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഡ്രസ്സ്. കല്യാണത്തിന് ഇവിടുന്ന് നമ്മൾ എടുത്ത ഡ്രസ്സാണ്. അപ്പോൾ നല്ല കനം കൊണ്ട് ഒരാ രണ്ടാൾ അപ്പുറം ഇപ്പുറം താങ്ങാൻ വേണം കേട്ടോ. അങ്ങനെ കല്യാണത്തിൻ്റെ തിരക്കും തിക്കും തിരക്കും കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി അടിച്ചു വാരുകയാണ്. പിന്നെ വൈകിട്ട് അവർ കല്യാണ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പേര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫുഡാണിത്. പൊറാട്ടയും പത്തിരിയാണ് കേട്ടോ. പിന്നെ ചിക്കൻ കറി ഉണ്ട്, പിന്നെ കുറച്ച് ചിക്കൻ പൊരിയും ഒക്കെ ആയിട്ടാണ്. അതൊക്കെ പൊരിക്കൽ ഞങ്ങൾ തന്നെയാണ് കേട്ടോ ഇവിടെ പൊരിച്ചത്. പിന്നെ കറി രാവിലത്തെ നമ്മൾ നെയ്ച്ചോറിന് വെച്ച കറിയാണ്, അതുണ്ട്. അപ്പോൾ ഇതാ എല്ലാതും ഒന്ന് ഒരുക്കി അടിച്ചു വിടുകയാണ് കേട്ടോ, കച്ചറ ഇതൊക്കെ. അപ്പോൾ നമ്മളെ ഇളയച്ചൻ്റെ മോനെ ഓടിയപ്പോൾ അവരെ പിടിക്കാൻ ഓടിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സപ്ലൈ ചെയ്യട്ടെ കേട്ടോ, ഒക്കെ മേശമ്മ കൊണ്ട് വെക്കണം. അപ്പോൾ ഇതാ ചായ കുടിക്കാൻ അവർ എത്തിയിട്ടുണ്ട്. അവരൊന്നും ഞാനങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അവർക്കൊന്നും അങ്ങനെ വലിയ ഇഷ്ടം ഉണ്ടാവില്ല, അത് കാരണം അവരെയൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ അവരൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞത് അവർ പോവുകയാണ് കേട്ടോ. അപ്പോൾ മെയിൻ ഗസ്റ്റ് ഇതാ രണ്ടാളിരുന്ന് ഫുഡ് കഴിക്കണം. നമ്മളെ മുത്തശ്ശി താത്താൻ്റെ പേരക്കുട്ടിയാണ് ആ പെൺകുട്ടി. ഇത് പിന്നെ നിങ്ങൾക്കറിയാലോ, നമ്മളധികം വീഡിയോയിലൊക്കെ ഉള്ളതല്ലേ, നമ്മളെ ഹൈസൂട്ടെ ഇളയച്ചൻ്റെ മോൻ കേട്ടോ. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബാങ്ക് കൊടുക്കാനായിക്കണം കേട്ടോ. വന്നപ്പോൾ മഹരിബി ബാങ്ക് കൊടുക്കാനായിക്കണ്. പിന്നെ കുറച്ച് ഫുഡൊക്കെ ഏറ്റിട്ടാട്ടോ വന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ചെറിയൊരു കല്യാണമൊക്കെ കഴിഞ്ഞു, ഉഷാറായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്യാൻ ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പും ചെയ്യുക. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.